The road
Okay, I see land. I see land.
Hello. Good, good.
അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാനിസ് പാസ് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ജേണിയാണ്. ഇതുപോലെയുള്ള ലാൻഡ്സ്കേപ്പ് ഒക്കെ ആയിട്ടുള്ള യാത്ര ഫാമിലിയോടൊപ്പം. അപ്പം ബിയോണ്ട് the ബോർഡറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തിയേ എല്ലാവരും എന്തിയേ?
Welcome to BeyondBorders.
ശരിക്കും പറഞ്ഞാൽ ഇത് സൗത്ത് ആഫ്രിക്കയുടെ വില്ലേജ് ലൈഫാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് നാട്ടിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന നാട്ടിലെ കോട്ടേജുകൾ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ചെറിയ ചെറിയ വീടുകൾ കേപ്പ് ടൗണിലൊക്കെ നമുക്ക് കാണുന്നതെന്ന് വെച്ചാൽ പിന്നെ ഒന്നിച്ച് ഒന്നിച്ച് പിന്നെ രണ്ട് നിലയെ ഒന്നിച്ച് അട്ടി അട്ടിയായിട്ടല്ലേ. പക്ഷെ ഇവരിവിടെ നല്ല വിശാലമായ ലോകത്താണ് ജീവിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല രസമുണ്ടല്ലേ ഈ കളറ്. ഗവൺമെൻറ് പണിത് കൊടുക്കുന്നതായതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ കളർ പാറ്റേൺ വരുന്നത്. പക്ഷെ ഇവർക്ക് എന്ത് ഇവരെ വരുമാനം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ലൈഫ് സ്റ്റോക്ക് ഉണ്ടാവുമായിരിക്കും. ആ മൗണ്ടൻ എല്ലായിടത്തും ഇങ്ങനെ പച്ചപ്പ് പുതച്ച് നിൽക്കുന്ന നല്ലൊരു കാഴ്ചയല്ലേ. നമ്മളിവിടെ ഒരു ടേൺ എടുക്കുവാണ്. സൗത്ത് ആഫ്രിക്കയുടെ ഒരു ആഫ്രിക്കൻ വേർഷൻ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. കാല ഹാർഡ്വെയർ, കാല എന്നാട്ടോ, CALA. ശരിക്കും പറഞ്ഞാൽ അധികം ആൾക്കാർ പോപ്പുലേഷൻ എന്തോരം പൊല്യൂട്ടഡ് ആക്കും സ്ഥലങ്ങളെ എന്നുള്ള തെളിവല്ലേ ആ ടൗണ്. ശരിക്കും ആ ടൗൺ അങ്ങ് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും നല്ല നല്ല രസമുള്ള സ്ഥലങ്ങൾ. ആളും ജനം കൂടുന്നത് സൗത്ത് ആഫ്രിക്കയുടെ സൗന്ദര്യം കളയുന്നുണ്ട്. നമ്മുടെ മഹേന്ദ്ര സ്കോർപ്പിയോ ഉണ്ടോ ഇവിടെ, ഭയങ്കര ബിഗ് സക്സസ്ഫുൾ ആട്ടോ.
പശു.
പശുക്കളെല്ലാം ഫ്രീ ആയിട്ട് നടക്കുന്ന സ്ഥലമാണ്.
Oh,
Oh, look at that one. It's white.
ചുമ്മാതല്ല എൻ്റെ കൊളീഗ്സ് ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ പറയുകയെ, ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ 500 കിലോമീറ്ററൊക്കെ ഡ്രൈവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എടാ you can't drive that, അവിടെ അത്രയും ഡിസ്റ്റൻസ് ഡ്രൈവ് ചെയ്യാൻ പറ്റിയല്ല, പശുവൊക്കെ ഉണ്ടാവും, ആനിമൽ ക്രോസിങ് ഭയങ്കരമായിട്ടുണ്ട്, ഡൊമസ്റ്റിക്കേറ്റഡ് ആനിമൽസ് ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഇന്ത്യയിലെ അഭ്യാസം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അല്ലല്ലേ ഡാർലി, അതിന് മാത്രം വലിയ സീനൊന്നുമല്ല. നമ്മൾ വന്ന് വന്ന് കാല പാസ് എത്തിക്കൊണ്ടിരിക്കുക. അത് പാസ് അങ്ങോട്ടാണ് ഡയറക്ഷൻ കാണിച്ചത്, അതോ നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നതാണെന്ന് നോക്കില്ല.
ഇതാ.
പക്ഷേ വേറൊരു സംഭവം എന്നാണെന്നറിയോ, നോക്കി ഇവിടെ കുറച്ച് വലിയ മരങ്ങൾ കാണുന്നുണ്ട്. ഇത് യൂറോപ്പ് അല്ലെ സ്വിറ്റ്സർലാൻഡിനെ ഓർപ്പിക്കുന്നതിന് കാര്യം ഇതാണ്. കുറച്ച് വലിയ മരങ്ങളും പിന്നെ നല്ല മൊട്ട കുന്നുകളും അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് പുല്ലുകൾ. ഞങ്ങൾ എങ്ങനെയുണ്ട് ഡാർലി? ഓ റോഡ് ഇച്ചിരി കാണിച്ചേ. സാൻസിയെ ചെയ്യാൻ ഇവിടെ ശ്രദ്ധിച്ചേ, നോക്കിയേ സ്ഥലങ്ങൾ കണ്ടോ, ഇങ്ങനത്തെ സ്ഥലത്തോടെയാണ് നമ്മൾ പോകുന്നതെന്ന് നോക്കിയേ. യൂറോപ്പിൽ പോകേണ്ട കാര്യമില്ല അല്ലേ, നമ്മളിങ്ങനെ വെച്ച് പിടിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇനി അടുത്ത നല്ലൊരു പിന്നെ സ്റ്റോപ്പ് പോയിന്റ് വരുമ്പോഴേ നമുക്ക് ഇറങ്ങി നിർത്താം. നോക്കിയാ എന്താ റോഡ്.
എന്താ അല്ലേ, എന്തോരം വേണം വിഷ്വൽ എടുക്കാൻ പറ്റും. അതുപോലെ നോക്കിയാൽ നല്ല സ്കൈയും മേഘങ്ങൾ, പിന്നെ ആ മൗണ്ടൻ റേഞ്ച്, അതിൽ നല്ല മൗണ്ടൻ്റെ ഓരോ കുഞ്ഞു കുഞ്ഞു പീക്കുകൾ വേറെ കളറിൽ എടുത്ത് നിൽക്കുന്നു.
In 600 meters, at the roundabout, continue straight to stay on R410, R56.
അതിന് താഴെ വരുമ്പോഴേക്കും മൊട്ടക്കുന്ന്, പിന്നെ നല്ല വീടുകൾ, പിന്നെ ഓപ്പൺ പുൽമേടുകൾ. വാ, ഒറ്റ സീനിൽ തന്നെ വിഷ്വലി നല്ല കണ്ടിരിക്കാൻ തോന്നും കേട്ടോ. ഇതാ നോക്കിയേ, ഇത് ഇവിടുത്തെ സാധാരണ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്ഷേ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് അല്ലേ. അപ്പോൾ നമ്മളിപ്പോഴും ഈസ്റ്റേൺ കേപ്പിലാട്ടോ. അത് ഒന്നോ രണ്ടോ സ്ഥലമല്ലെന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ എത്ര ഒരു 200 കിലോമീറ്റർ ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് കാണും. ആ 200 കിലോമീറ്ററിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്, എന്താ പറയുക, കണ്ടിരിക്കാൻ തോന്നും. ഒരു വ്യത്യാസം ഞാൻ കാണുന്നത് എന്നാണെന്നറിയാമോ? നമ്മൾ അവിടെയൊക്കെ കണ്ട ടൗണുകൾ, അപ്പം കഴിഞ്ഞ ദിവസം ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കണ്ട ടൗണുകളിൽ ആ ടൗണുകൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളും അതിൻ്റെ പുറത്ത് അത്ര ബ്യൂട്ടിഫുൾ അല്ല അല്ലേ. അപ്പം ടൗണിന് പുറത്തുള്ള സ്ഥലങ്ങൾ അത്രയ്ക്കും ബ്യൂട്ടിഫുൾ അല്ല. പക്ഷേ ഇവിടെ കാണുന്നത് എന്നാന്ന് ചോദിച്ചാണല്ലോ, ടൗണിൻ്റെ പുറത്തോട്ട് നോക്കുമ്പോഴേക്ക് ഇത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായ സ്ഥലങ്ങൾ. പക്ഷേ ആ ടൗണിലോട്ട് വരുമ്പോഴല്ല, ആ സിറ്റിയോട് വരുമ്പോഴേക്കും അവരതിൻ്റെ ആ ബ്യൂട്ടി എല്ലാം കളയും. അതാണ് ഇവിടെ കാണുന്നത് കേട്ടോ, കെട്ടിടങ്ങളൊക്കെ. പിന്നെ അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം കേട്ടോ, നമുക്കിപ്പം ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കണ്ട ഒരു എക്സ്പീരിയൻസ്, നമ്മൾ കാണുന്ന എക്സ്പീരിയൻസ് ആണല്ലോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമുക്കിവരുടെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനെ കുറിച്ചൊന്നും നമുക്കറിയത്തില്ല. ഓക്കേ, എന്താ മൗണ്ടൻ റേഞ്ച്. അങ്ങനെ എന്നാണെങ്കിലും ഈസ്റ്റേൺ കേപ്പിലെ ബ്യൂട്ടിഫുള്ളായ കാഴ്ചകളൊക്കെ ആയിട്ട് ബിയോണ്ട് the ബോർഡറിൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ലോങ് ആയിട്ട് നിൽക്കുന്ന ട്രാവൽ സീരീസ് ആണ്. അപ്പോൾ എനിക്കിത് ഒറ്റ എപ്പിസോഡായിട്ട് അങ്ങ് വരെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട്, എന്നാൽ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാതിരിക്കാനും പറ്റില്ല. എനിക്ക് പോലും ഞാൻ എത്രയോ 15 വർഷമായിട്ട് സൗത്ത് ആഫ്രിക്കയിലുണ്ടായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ റീജിയനിലൂടെയൊക്കെ വരാനും ഇങ്ങനെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇതൊക്കെ കാണാൻ പോലും എനിക്ക് ഭാഗ്യമുണ്ടായത്. അപ്പോൾ നിങ്ങളെയൊക്കെ അത് മാക്സിമം കാണിച്ചു തരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാനും എൻ്റെ ഫാമിലിയും മൊത്തമുള്ള ഒന്നിച്ചുള്ള 3 രാജ്യങ്ങളും ഈ രാജ്യത്തെ എല്ലാ പ്രൊവിൻസുകളും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഓഫ് റോഡിംഗ് ആയിട്ട്, ഓവർലാൻഡിങ് ആയിട്ട്, ക്യാമ്പിംഗ് ആയിട്ട് ഒക്കെയുള്ള അടിപൊളി ട്രിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ യൂറോപ്പിനെ ഓർമ്മിപ്പിക്കുന്നു ഓർമ്മിപ്പിക്കുന്നു പറഞ്ഞ് പറഞ്ഞ് അവസാനം ആ പൈൻ മരങ്ങൾ എവിടെയെന്ന് ആലോചിക്കുമായിരുന്നു. ഇപ്പോൾ ഇനി ആ പൈൻ മരം കൂടെ വന്നു. അപ്പം എല്ലാം ആയി. പുൽത്തകിടികൾ, പശുക്കൾ, പൈൻ മരങ്ങൾ അങ്ങനെയൊക്കെ ആയി വന്ന് ഞങ്ങൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മുടെ ജേണി അടുത്തൊരു പ്രൊവിൻസ് തേടിയുള്ള സൗത്ത് ആഫ്രിക്കയുടെ ഇൻലാൻഡുകളിലൂടെയുള്ള യാത്രയാണ്. നമുക്കൊരു ചായ കുടിക്കണ്ടേ? സമയം ഒത്തിരി നേരം ആയില്ലേ ഡ്രൈവ് ചെയ്യുന്നത്.
എവിടെയെങ്കിലും നിർത്താൻ.
അപ്പോൾ നമുക്ക് കിച്ചൺ സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വണ്ടിയല്ല. അപ്പോൾ നമുക്കൊരു സ്ഥലത്ത് നിർത്തി ഒരു ചായ ഇട്ട് കുടിച്ച് മെല്ലെ പോവാം. കുറേ മണിക്കൂറുകളുള്ള ഡ്രൈവാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒരിക്കലും ഒരു മടുപ്പ് ഇതുവരെ തോന്നിയില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയ്ക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂവും നല്ല നല്ല പുൽത്തകിടികൾ, എങ്ങോട്ട് നോക്കിയാലും നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു പാലം കണ്ടേ, അതിനൊരു കൗതുകം കണ്ടോ? ഒരു ബാൽക്കണി, പാലത്തിൻ്റെ നടുക്കായിട്ടൊരു ബാൽക്കണി പോലെ വെച്ചേക്കുന്നു അല്ലേ?
പുറത്ത്
ഇന്നൊരു ലോങ് സ്ട്രെച്ചായിപ്പോയി.
മരുന്ന് തരാം ഇപ്പം അമ്മ ഇറങ്ങുമ്പോൾ.
ശരിക്കും പറഞ്ഞാൽ 7-8 മണിക്കൂറായി ഡ്രൈവ് ഉണ്ട് ഇന്ന്. പക്ഷേ ഒരു ചായ ഇടാന്ന് വെച്ച് നിർത്തിയതാണ്. പക്ഷേ നിർത്തിയ ആംബിയൻസ് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, എന്താ ബ്യൂട്ടിഫുൾ. ഞാൻ ചുമ്മാ ഒരു 4 മണിക്കാപ്പി ഇടാന്ന് വെച്ചു. നല്ല മൗണ്ടൻ റേഞ്ച് അങ്ങനെയുള്ള സ്ഥലത്ത് റോട്ടിൽ നിന്ന് ഇച്ചിരി ഒന്ന് മാറ്റി ഇങ്ങോട്ട് നിർത്തിയതാ. ഈ ചായ ഇടാ അല്ലേ? സിലിണ്ടർ ബാക്കി തുറക്കണ്ടേ? ഓക്കെ, നമ്മുടെ ചായയുടെ പാത്രം പോരെ, മാത്രം പോരെ, സ്പൂണും ചായ അല്ലേ?
ആ, കപ്പ് കപ്പ് അതല്ല, മറ്റേ ആ കപ്പ് കൂടെ വേണം.
ഇത് എടുത്താൽ ഇത് കട്ടനാകുമ്പോൾ ഇത് മറ്റേ തന്നെ വേണോ?
ഇതൊഴിക്കണോ?
നമ്മുടെ ചായ റെഡി. എന്തിടാ നിൻ്റെ ചായ എന്തിടാ ചേനെ? ഓക്കെ, കുടിച്ചോ? ആ, നിനക്ക് മീശ വന്നല്ലോടാ. ഷൂ കാണിച്ചേ, കൊള്ളാലോ, മീശക്കാരനായല്ലോ.
കഴിച്ചോ?
ഇനി ഒരു എത്ര 400 കിലോമീറ്റർ അല്ലേ?
ഉം.
അടിപൊളി വൈബ്. ഓക്കെ, അപ്പോൾ ഒരു ചായ അല്ലേ, സെറ്റ് അല്ലേ?
ഉം.
ഉദയേട്ടൻ അസ്തമയേട്ടനായിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്കൊരു ബ്രേക്കായി, എനിക്ക് നടുവൊന്ന് നോർക്കാൻ പറ്റി.
ബാ.
എല്ലാവരും റീഫ്രഷ് അല്ലേ?
ഉം.
വിടാം. അപ്പം ജേണി മുന്നോട്ട്. ഓക്കെ, അതുകൊണ്ടോ സാൻസിയ, ആ ബാഗിനകത്ത് എന്നാന്നറിയോ? സ്വീറ്റ് പൊട്ടറ്റോ കണ്ടോ?
Oh.
ആ, മുകളിൽ കണ്ടോ, സ്വീറ്റ് പൊട്ടറ്റോ ബൾക്കായിട്ട് കൊണ്ടുപോകുന്നുണ്ടോ?
നോക്ക് മേളില് കാണാം.
നമുക്ക് കേപ്പ് ടൗണിലൊക്കെ സ്വീറ്റ് പൊട്ടറ്റോ കിട്ടുന്ന ഈ ഭാഗത്ത് നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. കണ്ടോ, പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് പോകുന്നുണ്ടോ?
അങ്ങനെ ഡ്രൈവ് ഭയങ്കര ഡ്രൈവായി പോയി. ഞങ്ങൾ അടുത്ത പ്രൊവിൻസിൽ കയറാൻ നിൽക്കുവാണ്. സഞ്ചി ഏതാ പ്രൊവിൻസ്?
KwaZulu-Natal.
Sulu Natal. ഏതാ ടൈം? ടൈം അത്രയും ഇതായി. പക്ഷേ ഇപ്പോഴും കിട്ടുന്ന റോഡുകൾ കണ്ടിട്ട് നമുക്കറിയത്തില്ല. ഗൂഗിള് പറയുന്ന റോഡായതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ ഇങ്ങനെ മണ്ണും പൊടിയും ഒക്കെയുള്ള ഗ്രാവൽ റോട്ടിൽ കൂടെയാണ് പോകുന്നത്. അപ്പം നമ്മൾ അടുത്ത പ്രൊവിൻസിലോട്ട് കയറുവാണ്. അക്കോമഡേഷനിലേക്ക് ഞങ്ങൾ എന്ന് എത്തുമ്പോഴേ ഇത്തിരി ലേറ്റ് ആവും, ഒരു 10 മണിയെങ്കിലും ആവും. നമ്മൾ വിചാരിച്ച അത്ര സ്പീഡിലൊന്നും ഓടിച്ചെത്താൻ പറ്റിയില്ല. എന്നാണെങ്കിലും ഞങ്ങൾ അവിടെ സേഫായി എത്തിക്കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത അപ്ഡേറ്റ് തരാൻ പറ്റും. റോഡ് വളരെ ശോകമാണ്. ഒരു കാര്യം മാത്രം പറയാം, ഡാർക്കൻസ്ബർഗ് എത്തി. പക്ഷെ ഇവിടെ റോഡ് മോശമാണെങ്കിലും ഈ സ്ഥലം അടിപൊളി സ്ഥലമാണെന്ന് തോന്നുന്നു. നോക്കിയ റോഡിന്റെ രണ്ട് സൈഡിലും പൂക്കൾ ഇങ്ങനെ നിൽക്കുവാണേ, അപ്പുറത്തും ഇപ്പുറത്തും. പകലായിരുന്നെങ്കിൽ ഇത് അടിപൊളിയായിരുന്നു തോന്നുന്നു. ഏതൊക്കെയായാലും നാളെ നോക്കട്ടെ, നാളെ ഇതിന്റെ കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കാം. സൂപ്പർ ഫ്ലവേഴ്സ് രണ്ട് സൈഡിലും വെള്ളയും പിങ്കും. അതുപോലെ
So now we are stuck in water now. Like it's pitch dark. Like you can't see anything. I don't.
ഇതിൽ പോകാൻ പറ്റുമോ?
Oh,
stuck ആവാൻ
I just
I hope it's not dirty or
പാടില്ല.
fix your, what do you call it?
stuck in mud.
These engine speed. Oh, you're too long. It's all the way there. Fast ആയിട്ട് പോ, okay? One, go.
Speed boost!
ഓട് ഓട്. Stuck ആവോ നമ്മൾ? I'm scared. What do we do?
Oh my god! It looks.
Oh, we're submerged in water now. Okay, I see land. I see land.
Go! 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 You lost speed! Oh no!
Okay, we reached. Oh, I can breathe.
Go! Go!
പകൽ പോലും ആരും വരാൻ ധൈര്യപ്പെടാത്ത റോഡാണ് നമ്മൾ രാത്രിയിൽ എടുത്തതെന്ന് തോന്നുന്നു. നമ്മളല്ല കേട്ടോ, ഞങ്ങളെടുത്തതല്ല, ഞങ്ങൾ ഗൂഗിൾ മാപ്പ് പറഞ്ഞ പോലെ അങ്ങ് പോവുകയാണ്. എന്നാലും കുഴപ്പമില്ല, നോക്കാം. നമ്മുടെ ധൈര്യം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി തന്നെയാണ്. അതാണ് നമ്മുടെ ഒരു കരുത്ത്. Okay, let's go. അപ്പൊ അതുപോലെ ഡാർലി സാൻസിയ ഇതുണ്ട്, വേറെ സംഭവം നടന്നു കേട്ടോ. നമ്മളിപ്പോ ആ പാലം കടന്നില്ലേ, അപ്പൊ നമ്മള് കേസഡ് പുതിയ പ്രൊവിൻസിലോട്ട് വീണ്ടും കയറി. നേരത്തെ ഒന്ന് അതല്ലേ ഇപ്പൊ സുലു നെറ്റാൾ എത്തിയിട്ടുണ്ട്.
Carry
അപ്പൊ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്.
<gasps>
ഇതൊക്കെ സൗത്ത് ആഫ്രിക്കയിലുള്ളവർക്ക് അറിയായിരിക്കും, അല്ലെങ്കിൽ ഈ പ്രദേശത്തൊക്കെ വർക്ക് ചെയ്തവർക്ക് അറിയായിരിക്കും.
Hello.
Thank you very much.
Where is the cottage? How far it is?
So you just drive straight. The road here, this gravel road.
Yeah.
Yeah.
So the last one on your
Oh, come on, I hate. Let's see if the door's locked. There's of course a crock. There's someone here to greet us.
Okay, അപ്പം ഞങ്ങൾ അക്കോമഡേഷനിലെത്തി. ഓക്കെ, ഇതാണ് അക്കോമഡേഷൻ. നല്ല അക്കോമഡേഷൻ ആണെന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ സൗന്ദര്യം പകൽ വെളിച്ചത്തിലേ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പം കിച്ചണ് എന്തി, ഇതാണ് കിച്ചണും പരിപാടിയൊക്കെ. ഓക്കെ, ഡബിൾ സ്റ്റോറി അല്ലേ സഞ്ജ?
Ah, double story.
Okay, double സ്റ്റോറിയാണ്.
I haven't looked up.
കുഴപ്പം, നല്ല ഒരു ആംബിയൻസിലിരിക്കുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തന്നിട്ട്. പിക്ചർ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അധികം സമയം കളയണ്ട അല്ലേ? നമുക്ക് നാളെ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ടെൻഷൻ പിടിച്ചൊരു യാത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒത്തിരി ട്വിസ്റ്റും വന്നൊരു ദിവസമായിരുന്നു. നല്ല സ്ട്രെസ്ഫുൾ ഡേ എന്ന് തന്നെ പറയാം. അവന് ഉറങ്ങിയല്ലേ? ഞങ്ങൾക്ക് കുറച്ച് സർപ്രൈസ് നാളത്തേക്ക് വേറെയുണ്ട്, വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്നാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു എത്രത്തോളം ഇവിടെ ഈ സൗത്ത് ആഫ്രിക്കയിലുള്ള ആരെങ്കിലും ഇത് കാണുന്ന പക്ഷേ അവരൊരിക്കലും ഇന്ന് ഞങ്ങൾ ചെയ്ത ജേണിയെ അപ്രിഷ്യേറ്റ് ചെയ്യുകയല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും ഈ പറഞ്ഞ പ്രദേശത്തോടെയൊക്കെ ഞാൻ ട്രാവൽ ചെയ്ത് ഫാമിലി ആയിട്ടെന്ന് പറഞ്ഞാൽ അവർ ഉറപ്പായിട്ടും എന്നെ ചിലപ്പോൾ വഴക്ക് പറയാൻ വരെ ചാൻസ് ഉണ്ട്. എന്നാലും ഞങ്ങൾ ഇതിങ്ങനെയൊന്നും അല്ല പ്ലാൻ ചെയ്തത്. പക്ഷേ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് വ്യത്യസ്തമായിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറ്റിയത്. ഞങ്ങൾക്ക് കുറച്ച് തിരിച്ച് ട്രാവൽ ചെയ്യേണ്ടി വന്നു. ഒരു 100 കിലോമീറ്റർ ഞങ്ങൾക്ക് റിട്ടേൺ പോകേണ്ടതായിട്ട് വന്നു. പക്ഷേ നഷ്ടപ്പെട്ട സാധനം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. അതൊക്കെ വേറൊരു കഥയാണ്. എന്തെങ്കിലും ആട്ടെ, അത് ഞാൻ പറയാതിരിക്കണം എന്ന് വീഡിയോയിൽ പറയണം നിങ്ങൾ ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി സമയം പോയി കഴിഞ്ഞപ്പോൾ 7:30 എന്നുള്ളത് 8:30 ആവുന്നു, 9:30 ആവുന്നു, അങ്ങനെ വന്ന് 10:30 ആവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് അതെന്താ സംഭവിച്ചത് നിങ്ങളോട് പറയേണ്ടതായിട്ട് വന്നു. അതാണ് സംഭവിച്ചത്. എന്നാണെങ്കിലും ഞങ്ങൾ സേഫായിട്ട് എത്തി. ഇച്ചിരി ടെൻഷൻ ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല. നല്ലൊരു റെസ്റ്റ് ഉണ്ട്. നാളെ രാവിലെ തുടങ്ങുന്നില്ല, ലേറ്റായിട്ട് തുടങ്ങുന്നുള്ളൂ. ഒരു 10 മണിയൊക്കെ ആയിട്ട് തുടങ്ങുന്നുള്ളൂ അല്ലേ? നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇത് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ വിഷ്വലൊക്കെ നിങ്ങളെ കാണിക്കണം. അത് കഴിഞ്ഞിട്ട് സൂപ്പർ സംഭവങ്ങളാണ് നാളെ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ലേറ്റായിട്ട് തുടങ്ങുന്നുള്ളൂ, നന്നായിട്ടൊന്ന് റിലാക്സ് ചെയ്യണം. അപ്പോൾ ഈ എപ്പിസോഡ് കണ്ടതിനും അല്ലേ ഞങ്ങളുടെ എല്ലാ അഡ്വഞ്ചറിനും എന്താ പറയുക, ടെൻഷൻ അടിച്ച നിമിഷങ്ങളായിരുന്നു.
Thank you.
നല്ല വിഷ്വലായിട്ട് കാണിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഡാർലി എന്നെ കളിയാക്കുമായിരുന്നു. 4x4കാരുടെ ത്രില്ലിംഗ് ആയിട്ടുള്ള ട്രാക്കിൽ കൂടെയൊക്കെ ആണല്ലോ ഡ്രൈവ് ചെയ്യുന്നത്. പകലായിരുന്നെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഷൈജോയ്ക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നല്ലോ. രാത്രി സത്യം പറഞ്ഞ സന്തോഷമല്ലായിരുന്നു, ചങ്കിടിക്കുമായിരുന്നു. എവിടെയൊന്നും താന്നു പോകരുതേ താന്നു പോകരുതേ എന്ന് പേടിച്ച് നിൽക്കുമായിരുന്നു. താന്നാ തീർന്നു എന്നുവെച്ചാൽ അതുപോലത്തെ ഒരു ഇൻലാൻഡ് ആയിരുന്നു. എനിവേ, നാളെ കാണാം ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ bye.
Bye bye. Bye from BeyondBorders.
Okay, thank you.